BCCIയുടെ കീഴിൽ നടത്തുന്ന വിജയ് മർച്ചന്റ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരള സ്റ്റേറ്റ് ടീമിന് വേണ്ടി കളിച്ച അണ്ടർ 16 ക്രിക്കറ്റ് താരം ഇമ്രാൻ അഷ്റഫിന് എട്ടിക്കുളം ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. ഇന്നലെ വൈകുന്നേരം ഗുജറാത്തിലെ ബറോഡയിൽ നിന്ന് കളി കഴിഞ്ഞ് തിരിച്ചെത്തിയ ഇമ്രാൻ അഷ്റഫിന് എട്ടിക്കുളം ബീച്ചിലായിരുന്നു സ്വീകരണം. Programme committee general convener KP Ahmed Kunju, Ettikulam cricket club president Ashraf Acha തുടങ്ങിയവർ സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി. രാമന്തള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷൈമ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. നാടകാചാര്യൻ ഇബ്രാഹിം വെങ്ങര മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. പോലീസ് സബ് ഇൻസ്പെക്ടർ രാഘവൻ, രാമന്തള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ KC Abdul Khader, P Abdul Azeez തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Madayi bank auditorium, Eripuram, Pazhayangadi.